കോൺട്രാക്ട് വൈഫ്. രചന ആതിര വിഷ്ണു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Why should I? എനിക്കെന്തിനു regret feel ആവണം? ഞാൻ അങ്ങോട്ട് ചെന്ന ഒരാളെയും കൊന്നിട്ടില്ല വൈക. പക്ഷെ ഇവിടെ കയറി വന്ന് എൻ്റെ ആളുകളെ കൊല്ലാൻ നോക്കുന്നവനെ, എന്നെയും നിന്റെ വയറ്റിൽ വളരുന്ന നമ്മുടെ കുഞ്ഞിനെ ഇല്ലാതാക്കി നിന്നെ സ്വന്തമാക്കാൻ കാത്തിരിക്കുന്നവനെ ഞാനെന്തിന് വെറുതെ വിടണം? ദക്ഷ ഗൗരവത്തോടെ പറഞ്ഞു നിർത്തിയതും പീലി അവനെ ഞെട്ടലോടെ നോക്കി. എന്താ പറഞ്ഞേ? നമ്മുടെ കുഞ്ഞ്? അവളുടെ ശബ്ദം നേർത്തു പോയി. ദക്ഷ അവളെ നെഞ്ചിലേക്ക് അടക്കി പിടിച്ച് വരിഞ്ഞു മുറുക്കി. റിലാക്സ്, ഞാനില്ലേ. നമ്മൾ ജീവിക്കുന്ന മരിക്കുന്നെല്ലാം ഒരുമിച്ചായിരിക്കും. മരിക്കണ്ട. വേണ്ട, കുറെ കാലം ജീവിക്കണം. ജീവിക്കാം. മയ്യേട്ടൻ എന്നെ വിട്ടെങ്ങും പോവരുത്. പോവില്ല. ഇത്തവണ ദക്ഷിന്റെ ചുണ്ടിലൊരു പുഞ്ചിരി മിന്നിമാഞ്ഞു പോയി. എത്ര പെട്ടെന്ന് അവളെല്ലാം മറന്നു. ഇപ്പൊ ആ മനസ്സിൽ താനും കുഞ്ഞും മാത്രമേ ഉള്ളൂ. അവളുടെ മുഖം പിടിച്ചുയർത്തി അവനൊന്നാകെ ചുണ്ടു ചേർത്തു. അവളുടെ കണ്ണുകളടഞ്ഞു. അയാളിപ്പോ മരിച്ചിട്ടുണ്ടാവൂലേ? പെട്ടെന്ന് എന്തോർത്ത പോലെ പീലി അവന്റെ മുഖത്തേക്ക് നോക്കി. അതിനു മറുപടി പറയാതെ ദക്ഷ അവളെ എടുത്തുയർത്തി ബെഡിലേക്ക് കിടത്തി. പീലി അവന്റെ കഴുത്തിടുക്കിലേക്ക് മുഖം അമർത്തി വെച്ച് അവനെ കെട്ടിപ്പിടിച്ച് കിടന്നു. മയ്യേട്ടൻ ചെയ്യുന്ന തെറ്റിനെല്ലാം ദൈവം എന്നെ ശിക്ഷിച്ചാ മതി. വൈകാ. വിളിക്കണ്ട, അരുതെന്ന് പറഞ്ഞാൽ കേക്കില്ലെന്ന് എനിക്ക് പറയാം. ശരിയോ തെറ്റോ, എത്ര ജീവനെ ഈ കൈകൊണ്ട് എനിക്ക് പേടിയാവുന്നുണ്ട്. മയ്യേട്ടന് നമ്മുടെ കുഞ്ഞിനൊന്നും പറ്റരുത്. എനിക്ക് നിങ്ങളെ രണ്ടുപേരെയും വേണം. ഉറങ്ങു വൈക. ഈ ലേറ്റ് നൈറ്റ് സ്ലീപ്പ് നിന്റെ ഹെൽത്തിന് നല്ലതല്ല. ജൂനിയർ വന്നിട്ടേ നമുക്ക് ഈ രാത്രിയും പകലാക്കാം. എങ്ങനെ? പീലി മുഖമുയർത്തി അവനെ നോക്കി. സെക്കൻഡ് റൗണ്ട് ഹണിമൂൺ. രാവും പകലുമെല്ലാം നമ്മൾ ഒരുമിച്ച്. I madly need you babe. പീലി ചിരിച്ചുകൊണ്ട് അവന്റെ കവിളിൽ ചുംബിച്ചു. ഈ ആളാ താഴെ നിന്ന് ഒരാളെ കൊല്ലാൻ ഓർഡർ കൊടുത്തെന്ന് ആരും പറയില്ല. അവർ ഡി എമ്മിന് ഇങ്ങനെ ഒരു മുഖം കൂടി ഉണ്ടെന്ന് പറഞ്ഞാ ഇച്ചം പോലും വിശ്വസിക്കില്ല എൻ്റെ ഏട്ടനും. പീലി പറഞ്ഞുകൊണ്ട് അവന്റെ കണ്ണിലേക്ക് നോക്കി. എല്ലാം അറിയുമ്പോൾ ഏട്ടൻ ഒത്തിരി പേടിക്കൂട്ടോ മയ്യേട്ടാ. ചിലപ്പോൾ എന്നെ വഴക്ക് പറയും, തല്ലും. എന്നാലും തിരിച്ചൊന്നും പറയില്ലേ, എനിക്കത് സഹിക്കില്ല. ഞാനും സഹിക്കില്ല വൈക. എന്തിൻ്റെ പേരിലായാലും ഒരാൾ നിന്നെ വേദനിപ്പിക്കുന്നത്. ദക്ഷിന്റെ ശബ്ദവും മുറുകി. പീലി അവനെ കൂർപ്പിച്ച് നോക്കി. അതെന്റെ ഏട്ടനാ. നിന്നെ തല്ലാനുള്ള ലൈസൻസ് അല്ല അത്. ഈശ്വര, തെറ്റ് ചെയ്തൊരടിയൊക്കെ കിട്ടും. ഇപ്പൊ തന്നെ ഏട്ടൻ അറിയാത്ത എന്തൊക്കെയാ എൻ്റെ ജീവിതത്തിലുണ്ടായി. നാട് വിട്ട് ഇങ്ങോട്ട് വന്നു, ഞാൻ ഒരാളെ വിവാഹം കഴിച്ചു, അയാളെ പ്രണയിച്ചു, അയാളുടെ ജീവനിപ്പോ എനിക്കുള്ളിൽ. ഇതൊക്കെ ഏട്ടനറിഞ്ഞ എൻ്റെ ഏട്ടൻ്റെ അവസ്ഥ ബോധം പോവും. ദയനീയമായി പറയുന്നവളെ കാണെ ദക്ഷിന്റെ ചുണ്ടുകൾ വിടർന്നു. ഏട്ടൻ ആരാണെന്നറിഞ്ഞാൽ ബോധം പോകും നിന്റെ ആയിരിക്കുമെന്ന് അവന് പറയാൻ തോന്നി. പക്ഷെ മൗനം പാലിച്ചു. വിഷ്ണു വന്ന് ചോദ്യങ്ങളും കുറ്റപ്പെടുത്തലും കൊണ്ട് അവളെ വീർപ്പുമുട്ടിക്കുന്ന അന്ന് അവൻ ഒളിപ്പിച്ചു വെച്ചതൊക്കെ അവൾ അറിയുന്നതാണ് നല്ലത്. അവനൊരു ചിരിയോടെ അവളുടെ നെറുകയിൽ ചുംബിച്ചു.
എന്നാലും ചേച്ചിക്ക് പേടിച്ച് പനി പിടിക്കുന്നു ഞാൻ വിചാരിച്ചില്ല. ബെഡിൽ മൂടി പൊതിച്ചെടുക്കുന്ന ഗായുവിനെ നോക്കി പീലി സങ്കടത്തോടെ പറഞ്ഞു. ഗായുവിന് ഇന്ന് പുലർച്ചെ മുതൽ തുടങ്ങിയ പനിയാണ്. പേടിപ്പനി എന്ന് വേണമെങ്കിലും പറയാം. രാവിലെ ജോലി വന്ന് പറയുമ്പോഴാണ് ഗായു പനിച്ചെടുക്കാണെന്ന് പീലി അറിയുന്നത്. പേടിപ്പനിയാണെന്ന് കേട്ടതേ ചിരിക്കണോ കരയണമെന്നറിയാതെയായി പീലിക്ക്. ചേച്ചിയുടെ ഇച്ചായം പറഞ്ഞല്ലേ അവിടെ നിൽക്കേണ്ട റൂമിലേക്ക് പോയിക്കോന്ന്, പിന്നെ എന്തിനാ അവിടെ തന്നെ നിന്ന്, എന്നിട്ടല്ലേ ഇങ്ങനെയൊക്കെ ആയേ? പീലി പറയുന്ന കേട്ടതേ ഗായു ചുണ്ടു ചുളുക്കി അവളെ നോക്കി. ജൂലി ചിരി കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. എന്നെ കളിയാക്കിയല്ലേ ദുഷ്ടത്തി, എനിക്ക് മനസ്സിലായത്. ഗായു പുതപ്പിനുള്ളിലേക്ക് ഒന്നുകൂടി ചുരുണ്ടുകൂടി കിടന്നുകൊണ്ട് പറഞ്ഞു. പീലി ഉറക്കെ ചിരിച്ചു. ഞാൻ കളിയാക്കിയതൊന്നുമല്ല, സത്യം പറഞ്ഞല്ലേ. ഇച്ച പറഞ്ഞ അനുസരിക്കാതെ വെറുതെ അവിടെ നിന്നിട്ടല്ലേ ഇപ്പൊ പനി പിടിച്ചേ. അതൊക്കെ കണ്ട ആർക്കും പനി വരും. ജയ്യുടെ മുരൾച്ചയും വൈദ്യയുടെ കരച്ചിലെല്ലാം വീണ്ടും കാതിൽ മുഴങ്ങുന്ന പോലെ തോന്നിയതും ഗായു കണ്ണുകൾ ഇറുക്കി അടച്ചു. പീലിയും ജൂലിയും പരസ്പരം നോക്കി. ശരിക്കും നിനക്ക് പേടിയില്ലേ മോളെ ഇതുപോലെ ഒരാൾക്കൊപ്പം ജീവിക്കാൻ? ഇത്രയും കാലം എങ്ങനെയാ നീ? ഗായു ആ ചോദ്യം പാതിൽ നിർത്തിക്കൊണ്ട് പീലിയുടെ മുഖത്തേക്ക് നോക്കി. അവളൊരു ചിരിയോടെ നോക്കിയിരിക്കുന്നുണ്ട്. തെറ്റ് ചെയ്യാത്തൊരു മയ്യേട്ടൻ ഒന്നും ചെയ്യില്ലേ ചേച്ചി? ഞാൻ മയ്യേട്ടനോടൊരു തെറ്റും കള്ളവും ചതിയൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താലല്ലേ പേടിക്കേണ്ടുള്ളൂ. വെറുതെ ഇരിക്കുന്ന എന്നെയോ ചേച്ചിയൊന്നും മയ്യേട്ടൻ പിടിച്ച് ജയിക്ക് എറിഞ്ഞു കൊടുക്കില്ല. അതുകൊണ്ടൊരു പേടിയും വേണ്ട. പീലി ചിരിയോടെ പറഞ്ഞു. ഗായോള അത്ഭുതത്തോടെ നോക്കി. ഇന്നലെ കരഞ്ഞു വിളിച്ചത്രയും ബഹളം വെച്ചവളാണ്. ഇങ്ങനെ മിഴിച്ചു നോക്കണ്ട, മയ്യേട്ടൻ ഇന്നലെ രാത്രി തന്നെ എന്നോടെല്ലാം പറഞ്ഞു. ആ മിണ്ടാപ്രാണിയെ കൊല്ലാൻ നോക്കിയിട്ടല്ലേ അതവിടെ ആർക്കൊരു ദ്രോഹം ചെയ്യാതെ കഴിഞ്ഞുവിടുന്നായിരുന്നില്ലേ? അപ്പൊ അങ്ങോട്ട് ചെന്ന് അതിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നു. അയാൾ കൊടുത്ത ആ വിഷം കഴിച്ച് ജയിക്കുന്നെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ ചേച്ചി? പീലിയുടെ ചോദ്യത്തിന് ഗായുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. മനുഷ്യനോ മൃഗോ എന്തായാലും അതിനെ കൊല്ലാൻ നോക്കിയ തെറ്റ് തന്നെയാ. സത്യം പറഞ്ഞ ഈ മരണം അയാൾ ചോദിച്ചു വാങ്ങിയതാ. മയ്യേട്ടനെ അറിയുന്ന ആർക്കും മനസ്സിലാവും ജയ് അദ്ദേഹത്തിന് എന്തുമാത്രം പ്രിയപ്പെട്ടതാണെന്ന്. ഇത്തവണ ഗായുവിനും ജൂലിക്കും ചിരി വന്നു. വേറൊന്നുമില്ല, അത് പറയുമ്പോൾ പോലും കുശുമ്പൂത്തിയവളുടെ മുഖം കണ്ടുകൊണ്ട് മാത്രം. അവർ ചിരിക്കുന്ന കണ്ടതും പീലി രണ്ടിനെയും കൂർപ്പിച്ച് നോക്കി. ഇത്രയും കുശുമ്പൊക്കെ നിനക്ക് ഉണ്ടായിരുന്ന പെണ്ണേ? അവളുടെ വീർത്ത മുഖം കണ്ടതേ ഗായു ചിരിയോടെ ചോദിച്ചു പോയി. പീലി നന്നായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. അത് പിന്നെ മയ്യേട്ടൻ എന്നെക്കാളൊരു പൊടിക്ക് കൂടുതൽ ഇഷ്ടം അവനെയാണെന്ന് തോന്നുന്നു. പെണ്ണിന്റെ ആ പറച്ചില് ജയ്യോടുള്ള കുശുമ്പ് മുഴുവൻ അവിടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. നിന്റെ ഒരു കാര്യം എനിക്ക് വയ്യന്റെ പീലിയെ. നീ ഈ ചോദ്യം നിന്റെ മനുഷ്യനോട് പോയി ചോദിച്ചു നോക്ക്. പിന്നെ ചോദിക്കേണ്ട താമസം, ഇപ്പൊ ഉത്തരം പറയും. ഇനി അഥവാ പറഞ്ഞാലോ അതെനിക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും ആവുമെന്ന് മാത്രം. ഇത്തിരി ചൊടിയോടെ പറയുന്നവൾ ഗായുവും ജൂലിയും പരസ്പരം നോക്കി പുഞ്ചിരിച്ചു. എന്നാ ചേച്ചി കുറച്ചേരം കിടക്ക്, മരുന്ന് കുടിച്ചല്ലേ, കുറഞ്ഞില്ലെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണിക്കുക. മോള് ചെന്ന് ഇത്തിരി റെസ്റ്റ് എടുക്ക്. ഇന്ന് ചേച്ചിക്ക് വരെ നിന്നെ നിന്റെ ഏടത്തിയമ്മ നോക്കിക്കോളും. അടുത്തിരിക്കുന്ന ജൂലി ഇടം കണ്ണിട്ട് നോക്കി ഗായു പറഞ്ഞു. അത്രയും സമയം ചിരിയോടെ മുഖം വീർത്തു. ഗായുവിനെയും വാപുതിച്ചിരിക്കുന്നവളെയും ജൂലി കൂർപ്പിച്ച് നോക്കി. ഇതൊന്നും ശരിയല്ല കേട്ടോ, മോളുവിൻ്റെ ഏട്ടൻ അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഒരുപാട് ആഗ്രഹിച്ചിട്ട് പിന്നെ സങ്കടപ്പെടേണ്ടി വരും. ജൂലി രണ്ടുപേരെയും ഓർമ്മപ്പെടുത്തി. ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല ചേച്ചി. എൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ മറ്റൊരു പ്രണയം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും വെറുതെ കളിയായി പോലും ഞാൻ ഇങ്ങനെയൊന്നും പറയില്ല. പക്ഷേ അങ്ങനെ ഒരു പ്രണയം ഏട്ടനില്ല. അതുകൊണ്ട് ഏട്ടൻ സമ്മതിക്കും. എനിക്ക് ഇഷ്ടമുള്ള പെണ്ണിനെ കെട്ടുമെന്ന് ഏട്ടൻ വാക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏട്ടന് ഇഷ്ടമുള്ള ആളെ നീയും കെട്ടേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ നീ നിന്റെ മയ്യേട്ടനെ തേക്കോ പീലി?
ഗായു പീലിയെ ചൂട് പിടിപ്പിക്കാനെന്നവണ്ണം ചോദിച്ചതും പീലി അവളെ നോക്കി കണ്ണുരുട്ടി. എൻ്റെ മനസ്സിൽ പ്രണയില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഏട്ടനെ അനുസരിച്ചേനെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ലല്ലോ. എനിക്കൊരാളെൻ്റെ ജീവനേക്കാൾ ഇഷ്ടമാണ്. ആളെൻ്റെ ഭർത്താവും കുഞ്ഞിൻ്റെ അച്ഛനൊക്കെയാ. ആ ആളെ ഉപേക്ഷിച്ച് വേറെ കെട്ടാൻ പറയാൻ എൻ്റെ ഏട്ടന് ഭ്രാന്തൊന്നുമില്ല. അതുപോലെ എൻ്റെ ഏട്ടൻ്റെ മനസ്സിൽ അങ്ങനെ ഇഷ്ടം ആരോടെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ വേറെ ആളെ വിവാഹം കഴിക്കാൻ ഞാൻ ഒരിക്കലും ഏട്ടനെ നിർബന്ധിക്കില്ല. കാരണം എനിക്കെൻ്റെ ഏട്ടൻ്റെ ആഗ്രഹം നടക്കുന്നതിനേക്കാൾ വലുത് എൻ്റെ ഏട്ടൻ്റെ സന്തോഷമാണ്. പക്ഷേ ഏട്ടൻ അങ്ങനെ പ്രണയമൊന്നുമില്ല. അപ്പോൾ ജൂലി ചേച്ചി കല്യാണം കഴിക്കാൻ പറഞ്ഞാൽ ഏട്ടൻ സമ്മതിക്കും. പീലി അത്രയും ഉറപ്പോടെ പറയുമ്പോൾ ഗായുവും ജൂലിയും തീർത്തും മൗനമായി പോയി. വിഷ്ണുവിനോടുള്ള അവളുടെ വിശ്വാസം കാണുമ്പോഴൊക്കെയും ജൂലിയുടെയും ഗായുവിൻ്റെയും നെഞ്ചിടിപ്പ് കൂടും. അവളുടെ കണ്ണിൽ ഏട്ടൻ അത്രയും പാവമാണ്. അവൾക്ക് വേണ്ടി ജീവിക്കുന്ന സാധു. അവനു വേണ്ടി ജീവൻ കൊടുക്കാൻ പോലും അവൾക്ക് മടിയില്ല. പക്ഷേ സത്യമെല്ലാം അറിയുമ്പോൾ അവളെങ്ങനെ പ്രതികരിക്കും? ഇനി വിഷ്ണു എല്ലാം കാണുമ്പോൾ എന്ത് ചെയ്തു കൂട്ടുമെന്നൊന്നും അറിയില്ല. ഏട്ടനും അനിയത്തിയും തമ്മിൽ ഒരിക്കലും പിണങ്ങരുതേ എന്നേ രണ്ടുപേരും മനസ്സുകൊണ്ട് ആഗ്രഹിച്ചുള്ളൂ. മരുന്നിന്റെ ക്ഷീണത്തിൽ ഗായു മയങ്ങി തുടങ്ങിയതും പീലിയും ജൂലിയും റൂമിൽ നിന്ന് പുറത്തേക്ക് നടന്നു. ഞാൻ ചേച്ചിയെ കളിയാക്കുന്നില്ല കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ചേച്ചിയെ. അതാ എൻ്റെ സ്വന്തം ചേച്ചിയായി വേണമെന്ന് ആഗ്രഹിച്ച്. ഞാനങ്ങനെ പറയുന്ന സങ്കടമാണെങ്കിൽ ഇനി പറയില്ല കേട്ടോ, സത്യം. മുന്നോട്ട് നടക്കുന്നതിനിടെ പീലി ജൂലിയുടെ കൈ പിടിച്ച് പറഞ്ഞു. ജൂലി അവളെ സ്നേഹത്തോടെ നോക്കി. ആരുമില്ല എനിക്ക്, വളർന്നില്ല ഒരു അനാഥാലയത്തിലാണ്. സ്വന്തമായിട്ട് ഇങ്ങനെ അനിയത്തി കിട്ടുന്നതിൽ എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ. ജൂലി പറഞ്ഞതും പീലി അവളെ സന്തോഷത്തോടെ ഇറുകെ പുണർന്നു. ജൂലി അവളെ ചേർത്ത് പിടിച്ചു. ഞാനെന്നാ മഹിയേട്ടനൊന്ന് കണ്ടിട്ട് വരാം. ഈ ചേച്ചിയെ നോക്കിക്കോണേ. ഞാനും വരാം. ഏയ് അത് വേണ്ട, എപ്പോഴും അങ്ങോട്ട് പോയി ഇങ്ങോട്ട് വന്ന് മടുപ്പാവുന്നില്ലേ, തൽക്കാലം ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. പീലി പറഞ്ഞുകൊണ്ട് ലിഫ്റ്റിനുള്ളിലേക്ക് കയറിയതും ഗാർഡ്സിൽ ഒരാൾ അവൾക്കൊപ്പം കയറി. പീലി ഒന്ന് വിശ്വസിച്ചുകൊണ്ട് ജൂലിയെ നോക്കി. താഴെത്തി ലിഫ്റ്റ് ഓപ്പണായി അവൾ മുന്നോട്ട് നടന്നു. അയാൾ തിരിച്ചുപോയി. പീലി തനിച്ചാണ് ഹാളിലൂടെ നടക്കുന്നത്. കുറച്ചു ദൂരം മുന്നോട്ട് നടന്നു ജയ്യുടെ റൂമിന് മുമ്പിലെത്തിയതും പീലി ഗ്ലാസ് വാളിനുള്ളിലൂടെ അകത്തേക്ക് നോക്കി. അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടവൻ. ഉള്ളിൽ അത്യാവശ്യം പേടിയുണ്ടെങ്കിൽ പോലും പീലി അവനെ നോക്കി അവിടെ തന്നെ നിന്നു. വാക്കിങ്ങിലായിരുന്ന ജയ്യും ആരോ തന്നെ ശ്രദ്ധിക്കുന്നെന്ന് കണ്ട് അവിടേക്ക് നോക്കി. ആരായാലും ഒന്ന് പേടിപ്പിച്ച് വിടാന്ന് കരുതിയവൻ പീലിയെ കണ്ടതും പതിയെ അവൾക്കടുത്തേക്ക് നടന്നു. ജയ്യുടെ വരവ് കണ്ട് തിരിഞ്ഞോണ്ടെന്നൊക്കെ കരുതിയെങ്കിലും പീലി നാമം ജപിച്ച് അവിടെ തന്നെ നിന്നു. കൊല്ലാൻ നോക്കിയെന്നൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ ഒരു സങ്കടം. ഒന്ന് കാണണമെന്ന് തോന്നിയിട്ട് നിന്നതാണവൾ. എന്തൊക്കെ പറഞ്ഞാലും എത്ര കുശുമ്പ് തോന്നിയാലും പേടിയുണ്ടെങ്കിലും അവളുടെ മഹിയേട്ടൻ്റെ ജീവനല്ലേ. ആൾക്കാകെ ഉണ്ടായിരുന്ന കൂട്ട്, അതിൻ്റെ ഒരു സ്നേഹമുണ്ട്. പക്ഷെ അതിലും കൂടുതലായി പേടിയും. ജയ് പീലിക്കടുത്തെത്തി അവളെ തന്നെ ഉറ്റുനോക്കി നിന്നു. സൗണ്ട് പ്രൂഫ് ആയതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും കേൾക്കില്ല. പീലി പതിയെ നിലത്ത് മുട്ടുകുത്തി ആ ഗ്ലാസ് വാളിൽ തൊട്ടു. അടുത്ത നിമിഷം തന്നെ കൈവലിച്ചു. ജയ് അവളെ കണ്ണെടുക്കാതെ നോക്കി നിന്നതേയുള്ളൂ. പീലി ആഞ്ഞൊന്ന് ശ്വാസമെടുത്ത് വീണ്ടും വാളിൽ കൈവച്ചു. ഇത്തവണ കുറച്ചൊക്കെ ധൈര്യം വന്നിട്ടുണ്ട്. ജയ് പീലിയുടെ മുഖത്തേക്ക് അവളുടെ കയ്യിലേക്ക് മാറി മാറി നോക്കി. പിന്നെ തലകുനിച്ച് ആ ഗ്ലാസ്സിൽ അവിടെ കൈ വരുന്ന ഭാഗത്ത് മുട്ടിച്ചു വെച്ചു. പീലി അത്ഭുതത്തോടെ അവനെ നോക്കിപ്പോയി. ഇപ്പൊ അവന്റെ തലയിൽ തൊടുന്ന പോലെയാണ് അവളുടെ കൈ. പീലിക്ക് ചിരിയും കരച്ചിലും ഒരുപോലെ വന്നു. ലാപ്പിൽ ആ വിഷ്വൽ കണ്ടുകൊണ്ടിരുന്ന ദക്ഷിന്റെ കണ്ണിലുമുണ്ടായിരുന്നു വല്ലാത്തൊരു തിളക്കം. ജയ്യുടെ ആ പ്രവൃത്തിയിൽ പീലിയുടെ കണ്ണുകൾ വിടർന്നുപോയി. കട്ടിയുള്ള ഗ്ലാസ് വാളിനപ്പുറമാണ് അവനെങ്കിലും അത്രമേലടുത്ത് അവനെ നെറുകിൽ തൊട്ട് നിൽക്കുന്ന പോലെ അവളുടെ കൈ വരുന്ന ഭാഗത്ത് തലയിട്ട് ഉരക്കുന്നുണ്ട് ജയ്യും.
അതവന്റെ സ്നേഹപ്രകടനമാണെന്ന് അവൾക്കറിയാം. അന്ന് ആദ്യമായി ദക്ഷിന്റെ അരികിൽ കണ്ടപ്പോഴും ഇതുപോലെയായിരുന്നു എന്നവൾ ഓർത്തു. മഹിയേട്ടന്റെ കൈ തലോടുന്നതിനനുസരിച്ച് ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ തലയൂരിക്കൊണ്ട് അവനും നീ എന്നോട് കൂട്ടുകൂടുവാണോ പീലി ചിരിച്ചുകൊണ്ട് ചോദിക്കുമ്പോഴും ജയ്ക്ക് അത് കേൾക്കാൻ പോലും കഴിയില്ല. എന്നിരുന്നാലും അവൻ തന്റെ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. ഈശ്വര! പീലിയുടെ കണ്ണുകൾ നിറഞ്ഞു. ഹൃദയത്തിൽ മഞ്ഞ് വീഴുന്ന പോലെ സന്തോഷം തോന്നിപ്പോയവൾക്ക് ഒരു പൂച്ചയെ പോലെ ഇന്നുവരെ തൊട്ടു നോക്കിയിട്ടില്ല. പേടിയാണ്. എന്തിന് തുമ്പിയെയും പൂമ്പാറ്റയും വരെ പേടിയാണ്. ആ താനാണ് ഇന്നൊരു കടുവയുടെ മുമ്പിൽ അതിനെ തൊട്ടു തലോടിക്കൊണ്ട് നിൽക്കുന്നത്. പീലിക്ക് വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നി. ഗാർഡ്സ് എല്ലാവരും അത്ഭുതത്തോടെ അവളെ അവളുടെ പ്രവൃത്തികളെയും നോക്കി നിൽക്കുന്നുണ്ട്. ജയ് അവൾക്കടുത്തേക്ക് ചെന്ന് കാണിക്കുന്ന അടുപ്പം തന്നെയാണ് അതിന് കാരണം. പീലിയുടെ മുഖത്ത് ഉത്സാഹവും സന്തോഷവുമെല്ലാം ദക്ഷിന്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിയിച്ചു. മുന്നിലിരിക്കുന്ന ക്ലയന്റ് ആദ്യമായി കാണുന്ന അവന്റെ മുഖത്തെ ചിരിയിലേക്ക് അത്ഭുതത്തോടെ നോക്കിയിരിക്കുന്നുണ്ട്. My wife. അത്രമാത്രം അയാളോടായി പറഞ്ഞുകൊണ്ട് അവൻ വീണ്ടും ലാപ്പിലേക്ക് ശ്രദ്ധിച്ചു. അവന്റെ ആവശ്യം മനസ്സിലായതുപോലെ അപ്പോൾ തന്നെ അയാൾ പുറത്തേക്ക് പോയി. പീലി ചിരിയോടെ പതിയാണെങ്കിലും വാളിന് മുകളിലൂടെ തന്നെ ജയ്യുടെ കണ്ണിലും മൂക്കിലും മീശയിലുമെല്ലാം തൊട്ടു നോക്കി. ജയ് അവളുടെ സൗകര്യത്തിനെന്ന പോലെ അനങ്ങാതെ നിൽക്കുന്നുണ്ട്. അവളുടെ മുഖത്തെ സന്തോഷത്തിലും കണ്ണിലെ തിളക്കത്തിലുമൊക്കെയാണ് അവന്റെ നോട്ടം. അവൾ പറയുന്നൊന്നും ചിലപ്പോൾ കേട്ടാൽ പോലും അവൻ മനസ്സിലാവില്ല. എന്നിട്ടും ഇങ്ങനെ പേടിപ്പിക്കാതെ നിന്നു കൊടുക്കുന്നതും അങ്ങോട്ട് ചെന്ന് അടുപ്പം കാണിച്ചെല്ലാം അവൾ തൻ്റെ ഉടയവന്റെ പ്രിയപ്പെട്ടവളാണെന്ന് അറിയുന്നതുകൊണ്ടാണ്. ആദ്യമായി ഒരാളെ സംരക്ഷിക്കണമെന്ന് അവൻ ആവശ്യപ്പെട്ടതും അവളെ ആയതുകൊണ്ടാണ്. പീലി അപ്പോഴേക്കും നിലത്തേക്ക് പടിഞ്ഞിരുന്നുകൊണ്ട് ജയ്യെ നോക്കിക്കാണുന്ന തിരക്കിലായിരുന്നു. വെളുത്ത ഉടലിൽ തെളിഞ്ഞു കാണുന്ന കറുത്ത നിറത്തിലുള്ള രോമങ്ങൾ, കടൽ പോലെ തിളങ്ങുന്ന നീല കണ്ണുകൾ. ആദ്യമായിട്ടാണ് ഇത്രയും അടുത്ത് പേടിയില്ലാതെ അവനെ കാണുന്നത്. ഇനിയും അടുപ്പം കാണിക്കണം, അതിനുള്ളിലേക്ക് ചെല്ലണമെന്നൊക്കെ തോന്നിയെങ്കിലും പേടി പൂർണ്ണമായും അങ്ങ് മാറിയിട്ടില്ല. ഇപ്പൊ ശരിക്കും നിന്നെ കാണാൻ നല്ല ഭംഗിയുണ്ട് ജയ്, വലിയ ടെഡിയെ പോലെ. പീലി അവൻ അത്രയടുത്ത് കണ്ട സന്തോഷത്തിലും അവനീ കാണിക്കുന്ന അടുപ്പത്തിന്റെ സ്വാതന്ത്ര്യത്തിലും പറഞ്ഞു. നിനക്ക് ഞാൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലേ? പീലി സംശയത്തോടെ അവനെ നോക്കിയതും ജയ് ശബ്ദമുണ്ടാക്കുന്ന അവൾക്ക് മനസ്സിലായി. പക്ഷെ പുറത്തേക്ക് കേൾക്കുന്നില്ല, സൗണ്ട് പ്രൂഫാണ്. ഞാൻ പറയുന്നത് നിനക്കും നീ പറയുന്നത് എനിക്കും കേൾക്കില്ല. പീലി കുറച്ചേരം സംശയിച്ചു നിന്നു. അകത്തേക്ക് ചെന്ന് അവനെ കാണാനും തൊടാനും എന്തെങ്കിലുമൊക്കെ മിണ്ടാനോ ആഗ്രഹമുണ്ടെങ്കിൽ പോലും ആ ആഗ്രഹത്തോളം പേടിയും ഉള്ളിലുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യനെ തിന്നുന്നവനല്ലേ. പക്ഷെ തന്റെ മയ്യേട്ടന്റെ വലം കൈയുമാണ്. പീലിക്കകത്തേക്ക് പോണോ വേണ്ടെന്നുള്ള കാര്യത്തിൽ രണ്ടു മനസ്സായിരുന്നു. ഞാൻ പോയി മയ്യേട്ടനെ വിളിച്ചിട്ട് വരാമേ. മയ്യേട്ടനുള്ളിൽ എനിക്ക് അങ്ങോട്ട് വരാം. നിന്നെ വിശ്വാസമില്ലായിട്ടൊന്നല്ല കേട്ടോ, എനിക്ക് പേടിയായിട്ടാ. പീലി എന്തോ ഓർത്ത പോലെ നിലത്തുനിന്ന് എഴുന്നേറ്റ് ജയ്യെ നോക്കി പറഞ്ഞുകൊണ്ട് വേഗത്തിൽ ദക്ഷിന്റെ ഓഫീസ് ലക്ഷ്യമാക്കി നടന്നു. ജയ് അവൾ പോയ വഴിയെ നോക്കി കുറച്ച് സമയം നിന്നു. പിന്നെ അവിടെ തന്നെ തിരിച്ചു വരുന്നത് കാത്തിരുന്നു. ഇതിലെ ആവും തിരിച്ചു പോകുന്നെന്ന് അവനറിയാം. ആ വീടിന്റെ ഓരോ മുക്കുമൂലയും ജയ്ക്ക് പരിചിതമാണ്. അതുകൊണ്ട് തന്നെ പീലി തിരികെ പോകുമ്പോൾ ഒരിക്കൽ കൂടി കാണണമെന്ന പ്രതീക്ഷയിൽ മാറ്റിൽ ചെന്ന് കിടക്കാതെ ഫ്ലോറിലെ തണുപ്പിലിരുന്നതും ജയ് അവിടെ തന്നെ ഇരിക്കുന്ന കണ്ടതും ഗാർഡ്സിന് ചെറുതല്ലാത്ത വിധമൊരു പേടിയും തോന്നി. കാണാൻ ക്യൂട്ടായിട്ട് തോന്നുമെങ്കിലും ഇന്നലെ കൂടി ഒരാൾ അവർക്ക് മുമ്പിൽ വെച്ച് കടിച്ചു നിന്നവനാണ്. ജയ്യെ കാണുമ്പോൾ ഇപ്പോൾ ആദ്യം ഉള്ളിൽ തെളിയുന്നതും ആ കാഴ്ച തന്നെയാണ്.
ആദ്യത്തെ പോലുള്ള വെപ്രാളമോ പേടിയൊന്നും ഇപ്പോൾ ഓഫീസിനുള്ളിലേക്ക് കയറുമ്പോൾ പീലിക്ക് തോന്നിയില്ല. എന്നാലും ആർക്കും ഒരു ശല്യമാവരുതെന്നൊരു ചിന്തയുമുണ്ട്. ഓഫീസ് ഡോർ ലോക്ക് പുറമേ നിന്ന് പ്രസ് ചെയ്ത് ഹാൻഡിൽ പിടിച്ച് തിരിച്ച് അവൾ അകത്തേക്ക് കയറി. ഡോറ് പുറത്തുനിന്ന് ഓപ്പൺ ആവുന്ന കണ്ടപ്പോൾ തന്നെ സ്റ്റാഫിന് വന്നിരിക്കുന്ന ഡി എമ്മിന്റെ വൈഫാണെന്ന് മനസ്സിലായിരുന്നു. ലോക്ക് ഓപ്പൺ ചെയ്ത് കൊടുക്കുന്ന ആൾക്കും ഡി എമ്മിന് മാത്രം അറിയുന്ന പാസ്വേഡ് പ്രസ് ചെയ്യണമെങ്കിൽ അത് ഉറപ്പായും ഡി എമ്മിന്റെ വൈഫായിരിക്കും. പീലി അകത്തേക്ക് കയറി എല്ലാവരെയും നോക്കിയതും ഓരോരുത്തരെ അവൾ വിഷ് ചെയ്തു. എല്ലാവർക്കും നേരത്തെ ഒരു പുഞ്ചിരി മാത്രം നൽകിക്കൊണ്ടവൾ ദക്ഷിന്റെ ക്യാബിന് നേരെ ചെന്നു. ഡോറിൽ നോക്കിയാൻ കൈ ഉയർത്തിയതും പതിവ് പോലെ ഡോർ ഓപ്പണായി. അകത്തെ സിൽവർ ചെയറിലേക്ക് ചാഞ്ഞിരുന്ന് തന്നെ ഗൗരവത്തോടെ ഉറ്റുനോക്കുന്നവന് പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് ചെന്നു. അന്നെന്നോട് പറഞ്ഞില്ലേ ജയ്യോട് കൂട്ടായാലും എന്നെ പറഞ്ഞു വിടില്ലാന്ന്? ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു കേട്ടോ. അത്രമേൽ സന്തോഷത്തോടെ പറയുന്നവളെ കാണെ ഭാവമാറ്റങ്ങളൊന്നുമില്ലാതെ ദക്ഷ അവളെ നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞ മയ്യേട്ടൻ കേട്ടില്ലേ, ഞാനിന്ന് ജയ്യോട് കൂട്ടായിന്ന്. പ്രതീക്ഷിച്ച മറുപടിയൊന്നും അവനിൽ നിന്ന് കിട്ടാവന്നു ഇത്തിരി പരിഭവത്തോടെ വീണ്ടും പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ അടുത്തേക്ക് ചെന്നു. മയ്യേട്ടാ. ആ പറഞ്ഞു വൈക. അപ്പൊ മിണ്ടാനൊക്കെ അറിയാം, എന്നിട്ടെന്തൊന്നും പറയാത്തേ? ഞാനിത് ജയ്യോട് മിണ്ടി, പിന്നെ തൊട്ടു. അവൻ മയ്യേട്ടൻ്റെ അടുത്ത് നിൽക്കുന്ന പോലെ എൻ്റെ അടുത്തേക്കും വന്നു. അത്രമേൽ തിളക്കത്തോടെ പറയുന്നവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് മടിയിലേക്ക് ഇരുത്തിക്കൊണ്ടവൻ അവളുടെ കവിളിൽ ചുംബിച്ചു. സന്തോഷായില്ലേ ഇപ്പോ? ഞാൻ അവരോട് മിണ്ടിയില്ലേ? പീലി ചിരിയോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പക്ഷെ ഇപ്പോഴും വൈകക്ക് പേടിയില്ലേ? അതൊക്കെയുണ്ട്. അതിപ്പോ മയ്യേട്ടനെ എനിക്ക് പേടിയാണല്ലോ. നീ ഇത് ഇഷ്ടമില്ലെന്നാണോ അടുപ്പില്ലെന്നാണോ? പീലി അവന്റെ കണ്ണിലേക്ക് നോക്കി കുറുമ്പോടെ ചോദിച്ചു. മറുപടി പറയാതെ അവൻ അവളെ ഉറ്റുനോക്കി. ഈ മഹേശ്വരൻ എൻ്റെ ജീവനാ, ഞാൻ തന്നെയാ. എന്നാലും ഇന്നും ഇപ്പോഴും എനിക്ക് ആളെ പേടിയാ. എപ്പോഴാ ദക്ഷമഹേശ്വര സിംഹ ആളിൽ നിന്ന് പുറത്തേക്ക് വരുന്നെന്ന് അറിയില്ലല്ലോ. അതുപോലെ തന്നെയാ നിങ്ങളുടെ ജയ്യോടും. പീലി പറഞ്ഞുകൊണ്ട് അവന്റെ തോളിലേക്ക് മുഖം വെച്ച് കിടന്നു. ദക്ഷ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ലാപ്പിൽ വർക്ക് തുറന്നു. അതേ മയ്യണ്ണ തിരക്കില്ലെങ്കിൽ എൻ്റെ കൂടെ അതിൻ്റെ അകത്തേക്ക് വരുമോ? ഇപ്പൊ പേടിയില്ലേ? അന്ന് പറഞ്ഞ ഗർഭിണിയെ അവളെ പേടിപ്പിക്കാൻ പാടില്ലെന്നാ. അതന്നല്ലേ, അന്നെന്നെ ബലമായിട്ട് പിടിച്ചോണ്ട് പോയിട്ടല്ലേ. ഇതിപ്പോ എൻ്റെ ആഗ്രഹം ഇഷ്ടം കൊണ്ട് ചോദിക്കുന്ന. പീലി കാര്യമായി തന്നെ പറഞ്ഞു. ദക്ഷ അവളെ കണ്ണെടുക്കാതെ നോക്കിയിരുന്നു. ഇപ്പൊ പറഞ്ഞ വാക്കുകൾക്ക് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. താനായി പിടിച്ചടക്കിയപ്പോഴുണ്ടായിരുന്ന വൈകയല്ല ഇപ്പോൾ. അവളായി ആഗ്രഹിച്ചു വന്നതാണ്, പ്രണയത്തോടെ ചേർന്നതാണ്. എന്താ ഇങ്ങനെ നോക്കുന്നേ? കൂടെ വരൂ. ഇവിടെ ഇയാളില്ലാതെ മറ്റാരെയും ജയിക്ക് പേടിയില്ല, അതുകൊണ്ടല്ലേ? പീലി വീണ്ടും കെഞ്ചുന്ന പോലെ പറഞ്ഞു. ദക്ഷ അവളെയും കൊണ്ട് ചെയറിൽ നിന്ന് എഴുന്നേറ്റു. പീലിയുടെ കണ്ണുകൾ വിടരുന്നതിനൊപ്പം അത്രയും സന്തോഷത്തോടെ അവൾ അവന്റെ താടിത്തുമ്പിൽ ചുംബിച്ചു. ഇന്നലെ പാർട്ടി കഴിഞ്ഞ് വന്നപ്പോൾ മുതൽ ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. ആകെയൊരു മൂകത. എന്തു പറ്റിയതാ ദച്ചു? ഫ്ളാറ്റിന്റെ ബാൽക്കണിയിലായി കാര്യമായി എന്തോ ആലോചിച്ചിരിക്കുന്നവളെ കാണെ വസിഷ്ഠ സംശയത്തോടെ അവൾക്ക് അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. എന്നോട് പറയാൻ പറ്റുന്നതാണെങ്കിൽ. വൈദ്യനാഥൻ. ദക്ഷ അവനെ നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. Who is he? ഒരു ബിസിനസ് ട്രിപ്പിനിടയിൽ തിരിച്ചിൽ വെച്ച് മീറ്റ് ചെയ്ത ഒരു കോവിലെ പൂജ ചെയ്യുന്ന ആളുടെ സഹായിയായിട്ട്. ബ്രാഹ്മണാണോ? Yes, love at first sight. പക്ഷെ ആൾക്ക് എന്നേക്കാൾ ചുരുങ്ങിയ പത്ത് വയസ്സെങ്കിലും കുറവായിരിക്കും. ദക്ഷ ചിരിയോടെ പറയുമ്പോൾ വസിഷ്ഠ അത്ഭുതത്തോടെ അവളെ നോക്കി. പരിചയപ്പെട്ടിട്ട് അഞ്ചു വർഷങ്ങൾ പിന്നിടുന്നു. ആദ്യമായിട്ടാണ് അവളൊരു പുരുഷനെ കുറിച്ച് പറയുന്ന കേൾക്കുന്ന പോലും. Are you serious?
അതെ, അവനിപ്പോൾ മുത്തച്ഛൻ്റെ വലം കൈയാണ്. മുത്തച്ഛൻ്റെ കൂടെ ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇന്നലെ നീ ഡി എമ്മിലേക്ക് വിളിച്ചപ്പോൾ അവനെ ഒന്ന് കാണാൻ കരുതിയായിരുന്നു. പക്ഷെ ആ പെണ്ണ് കാരണം അത് നടന്നില്ല. അതിൻ്റെ ഒരു mood off. But it's okay. ഇപ്പം എൻ്റെ ലക്ഷ്യം ഒന്നുമില്ല, ഡി എം അവൻ്റെ ജീവൻ മാത്രമല്ല, അവനുണ്ടാക്കിയ സർവ്വ സ്വത്തുക്കളും എനിക്ക് സ്വന്തമായിട്ട് കിട്ടണം വസു. അതിനി അവനോടൊപ്പം അവളെ ഇല്ലാതാക്കേണ്ടി വരും.
We are badly need another plan. ഒരു തരത്തിൽ അവനൊന്നും ചെയ്യാൻ കഴിയാത്ത വിധമൊരു പ്ലാൻ. പക്ഷേ ഇനി എടുത്തിയാടാൻ പറ്റില്ല. മൈയുടെ അവസ്ഥ നമുക്കും വരും. സോ കാത്തിരിക്കണം ദച്ചു. ഏത് സൂര്യനും ഗ്രഹണം ബാധിക്കുന്ന സമയമുണ്ടാവും. അതിന് കാത്തിരുന്നേ പറ്റൂ.
ദക്ഷ പറഞ്ഞു നിർത്തിയതും വസിഷ്ഠ അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.